ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് പുതിയ സ്റ്റാൻഡിലെ ഒരു ഹോൾസെയിൽ കടയിലാണ്. കുറച്ച് ക്ലോത്ത് എടുക്കാണ്ടായിരുന്നു. ചുരിദാറിന് വേണ്ടിയിട്ട് ഫ്രോക്കിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള കുറച്ച് ക്ലോത്തായിരുന്നു. അത് ഞങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്യും. ഇവിടെ ഒരുപാട് ക്ലോത്തുകളുണ്ട് കേട്ടോ. പല മോഡലിലുണ്ട്. പിന്നെ കോട്ടൻ്റെ മെറ്റീരിയൽ ഉണ്ട്, പിന്നെ നെറ്റുണ്ട്, വെൽവെറ്റിൻ്റെ ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ക്ലോത്തുകളുണ്ട്. നല്ല പ്രിൻ്റ് ഉണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ നോക്കി ഞാൻ സെലക്ട് ചെയ്യായിരുന്നു. ഇവിടെ പിന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടില്ല കേട്ടോ ക്ലോത്ത്. അത് ഒരു കളറാണെങ്കിൽ ആ കളർ ഫുള്ളായിട്ട് നമ്മൾ എടുക്കണം. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ഒരുപാട് ചുരിദാർ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നങ്ങായിട്ട് ഇങ്ങനെ തന്നെയാണ് ഒന്നായിട്ട് മെറ്റീരിയലാണ് എടുക്കാറുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇന്ന് കുറേ നോക്കിയിരുന്നിട്ട് ഒരു ക്ലോത്ത് ഞങ്ങൾ സെലക്ട് ചെയ്ത്. പിന്നെ ഞങ്ങൾ പോയിട്ടുള്ളത് അവിടെ തന്നെയുള്ള ഒരു ഷോളിൻ്റെ കടയിലാണ്. ഷോളും ഉണ്ട് അവിടെ. നല്ല പ്രിൻ്റ് ഷോളാണ് വരുന്നത്. അപ്പോൾ വരുന്നില്ലേ പിന്നെ മിറർ വർക്ക് വന്നിട്ടുള്ള അങ്ങനത്തെ ഷോള് ഒന്ന് രണ്ടെണ്ണം ഞങ്ങളടുത്ത് നോക്കി. ഇതിൽ മിറർ ഉള്ളതും ഉണ്ട്, മിറർ ഇല്ലാത്തതും ഉണ്ട്. ഇത് മിറർ വന്നിട്ട് മിറർ ഉള്ളതാണ് കേട്ടോ. മിറർ വർക്കും ഉണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഡിസൈൻ്റെ മുകളിൽ തന്നെ മിറർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാ ചുരിദാറിനും നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ വന്നിട്ടുള്ള ഇതിലും ഉണ്ട് മിറർ വർക്ക് തന്നെയാണ്. ഇത് ബ്ലാക്ക് ടോപ്പിനൊക്കെ നല്ലോണം മാച്ചാവുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി. ഇപ്പം നോക്കി രണ്ട് ഷോളും എനിക്കും ഉമ്മക്കും നല്ലോണം ഇഷ്ടമായി. പക്ഷെ ഞങ്ങളിത് നോക്കിയിട്ടുള്ളൂ, എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ അത് വല്ലാണ്ട് കളിക്കുന്നുണ്ടല്ലോ മിറർ വർക്കുള്ള ഷോൾ വന്നിട്ട്. പ്ലെയിൻ ചുരിദാറിന് വേണ്ടിയിട്ട് മിറർ വർക്കുള്ള ഷോളായിട്ട് വരുന്നുണ്ട്. നമുക്ക് മിറർ ഇല്ലാത്തതുണ്ട്, അതൊന്ന് കാണാം കേട്ടോ. ഇതിൽ വെറും പ്രിൻ്റ് മാത്രമേ ഉള്ളൂ. നേവി ബ്ലൂ ആണ് കളറുള്ളത്. ചെറിയ ഷോളാണ് കേട്ടോ. അപ്പോൾ അതിൽ മിററൊന്നുമില്ല, മിറർ വർക്കൊന്നും ഇല്ലാത്തതാണ്. അങ്ങനെ അതും ഞങ്ങളവിടെ വെച്ചൊന്നും എടുത്തില്ല. പിന്നെ അതൊക്കെ അവിടെ വെച്ച് ഞങ്ങൾ പിന്നെ അത് ബില്ലാക്കി ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ എടുത്ത ക്ലോത്ത് ലാവൻഡർ കളറിലാണ് കേട്ടോ. കളറ് ലാവൻഡറാണ്. അതിന് ജോർജറ്റ് ഷോളും ബോട്ടും ജോർജറ്റിലാണ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വെക്കാൻ സിമ്പിളായിട്ടുള്ള ഒരു ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ലേസ് പിടിപ്പിക്കാമെന്ന് വെച്ചു. സ്ലീവിനും താഴെ. ഞങ്ങളിങ്ങനെ പെരുന്നാളാണെങ്കിലും കല്യാണമാണെങ്കിലും ഒക്കെ ഇതുപോലെ ഒരുപാട് ഒരേ കളറിൽ ക്ലോത്ത് എടുത്തിട്ട് തന്നെയാണ് ചെയ്യൽ. ഇന്നിപ്പോൾ 4 ചുരിദാറും 2 ഷോപ്പിൽ നിന്ന് ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ രാത്രി തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണ്. ഞങ്ങൾക്കും ഈ ആഴ്ച തന്നെയാണ് കല്യാണം. അതുകൊണ്ട് സമയക്കുറവ് നല്ലോണം ഉണ്ട്. അത് വിചാരിച്ചിട്ട് പിന്നെ പോയി വന്ന ക്ഷീണമൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടില്ല, കട്ടിങ് കഴിയട്ടെ എന്ന് വെച്ചങ്ങായിട്ട് രാത്രിക്ക് തന്നെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതിന്റെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്കിൻ എങ്ങനെയുണ്ടെന്നുള്ള ഫോട്ടോസ് ഞാൻ വിടാം. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞങ്ങൾക്ക് ഈ ഡ്രസ്സ് മാച്ചാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അഭിപ്രായം കൂടെ അറിയിക്കണേ.